കുറച്ച് ചോറേ കുറച്ച് വെച്ച് കഴിഞ്ഞോ വെള്ളം ഒടിച്ചെന്താക്കാൻ നെയ്ച്ചോറ ബിരിയാണി.
ബാംഗ്ലൂർ പാലസ് ഗ്രൗണ്ടിൽ ഇരുപത്തെട്ടാം തീയതി നടക്കുന്ന സമ്മേളനത്തിൻ്റെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് വന്ന ആളുകളുടെ ബസ്സാണിത്. ഇരുപത്തെട്ടാം തീയതി രാവിലെ പത്തര മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും ഈ ഗ്രൗണ്ടിൻ്റെ ഏകദേശം പാർക്ക് ചെയ്യാൻ, വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടി നിശ്ചയിച്ച ഗ്രൗണ്ടിൻ്റെ മുക്കാൽ ഭാഗവും നിറഞ്ഞു കഴിഞ്ഞു. ബസ് കൊണ്ട് മുക്കാൽ ഭാഗവും നിറഞ്ഞു. ഒരു വലിയ കാഴ്ച തന്നെയാണിത്. ഇത് ബസ്സിന് വേണ്ടി മാത്രമുള്ള ഗ്രൗണ്ടാണ്. ഇനിതാ ട്രാവലർ അടക്കം, ട്രാവലറും ബസ്സുമൊക്കെ ഇവിടെ നിർത്തിയതിൻ്റെ പുറമെ അവിടെ നിർത്തി. വലിയ നല്ലൊരു കാഴ്ച.